അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർവ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അലുവ ഉണ്ടാക്കുന്നത്. ഈ ഒരു 500-ന്റെ കപ്പിന് ആട്ടപ്പൊടി, നല്ല പൊടിച്ച ഗോതമ്പ് പൊടിയാണ് ഇത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്കെല്ലാം കുഴക്കും പോലെ കുഴച്ച് വെക്കുക. ഇതാ ഇതേപോലെ കുഴച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നല്ലോണം കലക്കുക. ഇതുപോലെ നല്ലോണം കുഴച്ച് വെച്ചിട്ട് നല്ലോണം വെള്ളം ഒഴിക്കുക. നല്ലോണം വെള്ളം ഒഴിക്കണം. എന്നിട്ട് കലക്കിയെടുക്കണം. ഇത് കണ്ടോ, ഇതേപോലെ കലക്കിയിട്ട് അരിച്ചെടുക്കുക. ഈ വെള്ളം ഇതടിയിൽ നല്ലോണം ഊറി നിൽക്കണം. ഇതിന്റെ പാല് ഇത് 2-3 വട്ടം വെള്ളം മാറ്റി മാറ്റി എടുക്കുക. എന്നിട്ട് ഇതിന്റെ അടിയിൽ ഊറി നിന്ന് ആ പൊടിയെടുത്ത് ഉണ്ടാക്കേണ്ടത്. ഇപ്പം മാറ്റി ചെറിയ സംഗതി. അതിന്റെ പിണ്ടി, ഇത്ര പിണ്ടി. ഇത് നല്ലോണം ഊറണം. വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇതിനിയും കുറേ കഴിഞ്ഞിട്ട് ഊറി എടുക്കണം. അത് കണ്ട അലുവേന്റെ വെള്ളം പൊടി കുഴച്ച് കലക്കി വെച്ചിട്ട് ഇതേപോലെ ഊറിയിട്ടുണ്ടാവും. ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക.
ഇങ്ങനത്തെ ഈ ഊറിയ ഇതാണ് എടുക്കേണ്ടത്. ഇത് ഇനിയും വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നാല് വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ നിറച്ചും വെച്ചിട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഇങ്ങനെ ഊറിയ ഇതെടുത്തിട്ടാണ് അലുവ ഉണ്ടാക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നല്ലോണം 1.5 മണിക്കൂർ വെച്ചിട്ടാണ് അലുവ ആയത്. അതേപോലെ റെഡിയാക്കി എടുക്കണം. 1 കപ്പ് പഞ്ചസാര, 1 കപ്പ് വെള്ളം. ചെറുപ്പമായിട്ടുണ്ട്. ഇത് 2 ദിവസം കുതിർത്ത് വെച്ച് വേറെ വെള്ളം അരിച്ചെടുത്ത പൊടി. അടി മാത്രമേ എടുക്കാൻ പാടുള്ളൂ, മേലുള്ള വെള്ളം ഫുള്ള് അരിച്ചെടുത്തത്. ഫുഡിൻ്റെ കളറാണ് ഒഴിക്കുന്നതിന്. ഇതേപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. ഇതിൻ്റെ മുമ്പ് കറുത്ത അലുവ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇതേ കളറിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇനി 1 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഒരു 1.5 മണിക്കൂർ നേരം നല്ലോണം ഇങ്ങനെ ഇളക്കി വേവിച്ച് ചേർത്തെടുക്കണം വിരകിയിട്ട്. ആകാനായി. ഇതാ ഇങ്ങനെ ആകാനാകുമ്പോൾ ഇങ്ങനെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഉരുണ്ട് പോരും. ഇതേപോലെ പല തരം അലുവ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഞാൻ റോസ് ചേർത്ത് ഫുഡിൻ്റെ കളറ് ഇതേപോലത്തെ വേണ്ടിയിട്ട് കളറ് മാറിയിട്ട് വേണ്ടിയിട്ട്.
ഈ എണ്ണ തെളിഞ്ഞിങ്ങനെ ഇങ്ങ് പോരും. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി. ഇതെല്ലാം ഇപ്പം അടുത്തടുത്ത് പഠിച്ചതാണ്, ആദ്യമൊന്നും ഇതൊന്നും അറിയില്ല. നമ്മൾ ഒഴിച്ച എണ്ണ, ഒരു കപ്പ് എണ്ണ, അത് ഫുള്ള് ഇങ്ങനെ ഇങ്ങ് പോരും. അത് നമുക്ക് അരിച്ചിങ്ങ് എടുത്താൽ മതി ലാസ്റ്റ്. ഈ കളറിലുണ്ടാക്കിയ കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. കുട്ടികൾക്കെല്ലാം ഇങ്ങനത്തെ കളറാണ് പിടിക്കുക. കൈമേൽ ഒട്ടുന്നൊന്നുമില്ല, അത് നല്ലോണം റെഡി ആയിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴാണ് എടുക്കേണ്ടത്. എണ്ണ വേറെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് ഈ പാത്രത്തിൽ റെഡിയാക്കി വെക്കുക.
ഹൽവ ഇതവിടെ റെഡിയായി.
എന്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തരണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
എന്നാൽ ഇൻഷാ അല്ലാഹ് വേറെ എന്തെങ്കിലും ഒരു വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.